പഴയ നിയമത്തിലെ സംസാരിക്കുന്ന കഴുതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഴയ നിയമത്തിലെ സംഖ്യാപുസ്തകം 22, 24 അധ്യായങ്ങളിലാണ് ഒരു കഴുത ദൈവത്തിന്റെ പ്രവാചകനോട് സംസാരിക്കുന്നത്. ഒരു കഴുതയിലൂടെ ദൈവം പ്രവാചകനോട് സംസാരിക്കുന്നത് അത്ഭുതകരമായ ആദ്യത്തെ സംഭവമായിരിക്കാം. പ്രവാചകനായ ബാലാം വിജാതീയനായ ഒരു പ്രവാചകനായിരുന്നു. എങ്കിലും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവനുമായി നിരന്തരം സംസാരിക്കുമായിരുന്നു. വിജാതീയ രാജാവായ ബാലക്കുമായി യുദ്ധം ചെയ്യുന്ന ദൈവജനമായ ഇസ്രായേലിനെ ശപിക്കാനായി ബാലക് രാജാവ് പ്രവാചകനായ ബാലാമിനെ നിർബന്ധിക്കുന്നു. എന്നാൽ അത് ചെയ്യരുത് എന്ന് ദൈവം ബാലാമിനോട് നിർദ്ദേശിക്കുന്നു. എങ്കിലും രാജാവിന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ബാലാം ഇസ്രായേലിനെ ശപിക്കാനായി പുറപ്പെടുന്നു. എന്നാൽ വഴിയരികിൽ വെച്ച് മാർഗതടസ്സമായി നിൽക്കുന്ന ദൈവത്തിന്റെ ദൂതനെ കണ്ട് ബാലാമിനെ വഹിക്കുന്ന കഴുത അനങ്ങാതെ നിൽക്കുന്നു. കാരണം അറിയാതെ ബാലാം കഴുതയെ അടിക്കുമ്പോൾ കഴുത മനുഷ്യനെ പോലെ അദ്ദേഹത്തോട്, നീ 3 വട്ടം എന്തിനാണ് എന്നെ പ്രഹരിച്ചത് എന്ന് ചോദിക്കുന്നു. കഴുത സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയ പ്രവാചകന്റെ മുമ്പിൽ പ്രത്യക്ഷനാവുന്ന ദൈവത്തിന്റെ ദൂതനെ കാണാനായി ദൈവം ബാലാമിന്റെ കണ്ണുകൾ തുറക്കുന്നു. ദൈവജനത്തെ ശപിക്കുന്നത് ദൈവഹിതത്തിന് എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞ പ്രവാചകൻ രാജാവിന്റെ ഇഷ്ടത്തിനെതിരായി ദൈവാത്മാവ് പറയുന്നതനുസരിച്ച് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുന്നു. പഴയ നിയമത്തിൽ പല ജീവജാലങ്ങളിലൂടെയും ദൈവം പ്രവാചകന്മാരെ സഹായിക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ മുഴുവൻ പരതിയാലും ഒരു കഴുതയിലൂടെ ഒരു പ്രവാചകനെയും ദൈവം തിരുത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെയും സംഭവങ്ങളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുമെന്ന് ബാലാമിന്റെയും കഴുതയുടെയും കഥ നമ്മെ പഠിപ്പിക്കുന്നു.